ഇത് ധനുഷ്കോടിയിലേക്കുള്ള യാത്രയാണ് കേട്ടോ. തമിഴ്നാട്ടിലെ രാമേശ്വരം എന്ന ദ്വീപിൻ്റെ തെക്കു കിഴക്കേ അറ്റത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ് ഈ ധനുഷ്കോടി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ രാമേശ്വരത്തുണ്ടായ അതിഭയങ്കരമായ ചുഴലിക്കാറ്റിനെ തുടർന്ന് ഈ നഗരം പൂർണ്ണമായും നശിക്കുകയും ജനവാസയോഗ്യമല്ലാതായി തീരുകയും ചെയ്തു. കണക്കുകൂട്ട് പ്രകാരം പട്ടണത്തിലുണ്ടായ ഏകദേശം ആയിരത്തി എണ്ണൂറ് പേര് മരണമടയുകയും സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിനും അതിലെ നൂറ്റി പതിനഞ്ച് യാത്രക്കാരും ഉൾപ്പെടെ ഒലിച്ചു പോവുകയും ചെയ്തു. ഇവിടെ ജനവാസയോഗ്യമല്ലാത്തതിനാൽ ഈ ധനുഷ്കോടിയെ ഗോസ്റ്റ് ടൗൺ എന്നും കൂടി അറിയപ്പെടുന്നുണ്ട്. ധനുസിൻ്റെ അറ്റം എന്നാണ് ഈ ധനുഷ്കോടി എന്ന വാക്കിൻ്റെ അർത്ഥം. ഇവിടേക്കുള്ള യാത്രയുടെ മനോഹാരിത എന്ന് പറഞ്ഞാൽ ഈ യാത്ര ചെയ്യുന്ന റോഡിൻ്റെ ഇരുവശങ്ങളിലും അങ്ങറ്റം വരെ നമുക്ക് രണ്ട് വശങ്ങളിലും കടൽ കാണാമെന്നുള്ളതാണ്. അതൊരു പ്രത്യേക ഭംഗിയാണ് കേട്ടോ. രാമൻ സേതുബന്ധനം തീർത്തത് ഇവിടെ നിന്നാണെന്നാണ് രാമായണത്തിൽ സൂചന നൽകുന്നത്. ഇതൊക്കെ ഇവിടെ വന്ന വണ്ടികളും പിന്നെ തിരിച്ച് ഓട്ടം പോകാൻ കിടക്കുന്ന ഓട്ടോറിക്ഷകളൊക്കെയാണ്. ഹിന്ദു പുരാണ ഗ്രന്ഥങ്ങൾ പ്രകാരം സീതാദേവിയെ വീണ്ടെടുക്കാൻ ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങാൻ തൻ്റെ ധനുസ് കൊണ്ട് അടയാളപ്പെടുത്തിയത് ധനുഷ്കോടിയുടെ തെക്കേയറ്റമായിരുന്നു എന്നാണ് ഐതിഹ്യം. ഇവിടെ ഇങ്ങനെ ഒത്തിരി ഐറ്റം പല സ്ഥലങ്ങളിലായിട്ട് വിൽക്കാൻ വെച്ചിട്ടുണ്ട്. വലിയ വലിയ ശംഖുകൾ, പിന്നെ ചെറിയ കക്കകൾ കൊണ്ട് നിർമ്മിച്ച ഓരോ ഐറ്റംസ്, ബ്രേസ്ലെറ്റുകൾ, അങ്ങനെ ഒത്തിരി ഐറ്റങ്ങൾ. എല്ലാത്തിനും ഏറ്റവും കുറഞ്ഞ റേറ്റ് ഇവിടെ നൂറ് രൂപയാണ്. ഞാനിവിടെ നിന്ന് ഒരു ഇടത്തരം വലിപ്പമുള്ളൊരു ശംഖ് വാങ്ങിച്ചു. എൻ്റെ കയ്യിൽ നിന്ന് ഒരു ഇരുന്നൂറ്റമ്പത് രൂപ വാങ്ങി. കൂടുതലാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഞങ്ങൾ കുറേ ഭംഗിയുള്ള ബ്രേസ്ലെറ്റുകളും ഒക്കെ വാങ്ങി. യുദ്ധാനന്തരം പിന്നീട് രാമൻ സീതയുമായിട്ട് തിരികെ വരുമ്പോൾ രാവണൻ്റെ സഹോദരനും രാമഭക്തനുമായ വിഭീഷണൻ്റെ അപേക്ഷാപ്രകാരം ഭാരതീയ തീരത്തെ ലങ്കയുമായി ബന്ധിക്കുന്ന സേതുവിൻ്റെ ഒരറ്റം ശ്രീരാമൻ തൻ്റെ ധനുസിൻ്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു എന്നാണ് ഐതിഹ്യം. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിൻ്റെ അവശിഷ്ടമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഏകദേശം പതിനെട്ട് കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കെട്ടുകളുടെ ഒരു നിര ധനുഷ്കോടിയിൽ നിന്നാണ് ആരംഭിക്കുന്നത്. ധനുഷ്കോടിയുടെ ശാന്തമായ അന്തരീക്ഷവും അതിമനോഹരമായ കാഴ്ചകളും വിശ്രമത്തിനും ഫോട്ടോഗ്രാഫിക്കും അനുയോജ്യമായ ഒരു സ്ഥലമാക്കി ഇതിനെ മാറ്റുന്നു. ഇവിടെ വൈകുന്നേരം ഒരു മൂന്നിനും അഞ്ചിനും ഇടയ്ക്ക് വരുന്നതാണ് ഏറ്റവും അനുയോജ്യമെന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഞങ്ങളിവിടെ വന്നത് ഒരു രണ്ട് രണ്ടരയൊക്കെ ആയപ്പോഴാണ്. നല്ല വെയിലാണ്. കുട ചൂടിയാൽ തന്നെയും കാറ്റടിച്ച് കുടയും പോകും. അപ്പം വൈകുന്നേരങ്ങളിലാകുമ്പോൾ കുടയൊന്നും ഇല്ലാണ്ട് വളരെ മനോഹരമായിട്ട് ചൂടൊന്നും ഇല്ലാണ്ട് ആസ്വദിക്കാം.